അമ്മാമ്മ അവിടെ നിന്നൊരു പാട്ട് പാടും. അത് ഈ പാട്ടൊന്നുമല്ല കേട്ടോ, പണ്ടത്തെ മണ്ടക്ക് പാട്ട്. മറ്റേ പൂക്കൾ കട്ട് ചെയ്തതല്ലേ?
നീ നാശാക്കരുതടി, നാശാക്കരുതടി.
നമ്മൾ പ്ലേറ്റ് ഇട്ടോ മോൾക്ക് കഴിക്കാൻ.
ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. കറക്റ്റ് പറഞ്ഞ അത്തത്തിന്റെ അന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു എഴുന്നേൽക്കുമ്പോൾ തന്നെ. ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ രാത്രിത്തെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആറ് മണിക്ക് എഴുന്നേറ്റ് വേഗം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സിറ്റ് ഔട്ട് ഫുള്ളും അടിച്ച് തുടച്ച് ഇടുന്നുണ്ട്. വീടൊക്കെ ഞാൻ ഇന്നലെ രാത്രി ഒരു മണിക്ക് ഇരുന്നിട്ട് ക്ലീൻ ആക്കിയതാണ്. അടിച്ചു തുടയും എല്ലാം കഴിഞ്ഞതാണ്. പിന്നെ പൂക്കളിടാണ്ട് മുന്നേ സിറ്റ് ഔട്ട് ഒന്ന് അടിച്ച് വൃത്തിയാക്കണം എന്നുള്ളതുകൊണ്ട് സിറ്റ് ഔട്ട് മാത്രം ഇന്നൊന്ന് അടിച്ചുടച്ചിട്ടു. പിന്നെ അതാ ഇന്നലെ എനിക്ക് പൂവൊന്നും അരിയാൻ ടൈം കിട്ടിയില്ല. ഇപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്ക് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലെ ഹോസ്പിറ്റൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എത്തിയപ്പോൾ ഞാൻ വീടൊക്കെ ക്ലീൻ ആക്കി പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കിയതിന് ശേഷമാണ് കിടന്നത്. അപ്പോൾ പിന്നെ തുടയും അടിച്ചോരും തുടയെല്ലാം കഴിഞ്ഞപ്പോൾ നല്ല ലൈറ്റായി. പിന്നെ ഞാൻ പൂവരിയാനൊന്നും നിന്നില്ല, കാലത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. കാലത്ത് എഴുന്നേറ്റ് ഞാനും ഏട്ടനും കൂടി പൂവെല്ലാം കട്ടാക്കി സെറ്റാക്കുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഇരുപത് രൂപയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ ദാ ഈ ഒരു പാക്ക് കവർ പൂവിന് നൂറ് രൂപയാട്ടാ. ഇന്നിപ്പോൾ ആദ്യത്തെ ദിവസമാണ് ഞാൻ ഫുള്ള് ഇടാന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. കുറച്ച് അധികം കളറുകളൊക്കെ ഉണ്ടായിരുന്നു, വൈറ്റും റെഡും പിന്നെ ഓറഞ്ചും മഞ്ഞും വയലറ്റും. എനിക്ക് ഈ പൂക്കളെ പേരൊന്നും എനിക്കങ്ങനെ കറക്റ്റ് അറിയില്ലെങ്കിലും നല്ല കുറേ കളറുകളുള്ള പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാത്തുമ്മ നല്ല ഉറക്കാട്ടോ. കാത്തുമ്മ എഴുന്നേറ്റ് പിന്നെ പൂക്കളിടാല് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അവളെ എഴുന്നേക്കാട് മുന്നേ തന്നെ എല്ലാം ചെയ്യുന്നത്. പിന്നെ അതാ കാത്തുമ്മ നല്ല ഉറക്കാണ്. അപ്പം ഞാൻ പതുക്കെ പോയിട്ട് വേഗം കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി വേഗം പോയിട്ട് പൂക്കളൊക്കെ ഇടട്ടെ കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നമ്മളേട്ടൻ ഫോണിൽ കളിക്കുക കേട്ടോ. വർക്കിൻ്റെ ഫോണിലാണ് വർക്കിൻ്റെ കാര്യങ്ങളും അങ്ങനെ ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും ഏട്ടനോട് പൂവെല്ലാം കൊണ്ട് പുറത്ത് പോയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടെ സിറ്റ് ഔട്ടിൽ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. നമുക്ക് മിറ്റില്ലല്ലോ. അപ്പം ഉള്ള സ്ഥലത്ത് തന്നെ ഞാൻ ചെറിയൊരു പൂക്കളിടാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റ് സെറ്റാക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ചിലരൊക്കെ വരച്ചിടണ കാണാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. എനിക്കൊരു ഐഡിയ തോന്നും, അതേപോലെ കിട്ടു പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ രൂപമായി മാറും, അത്രയ്ക്കുള്ളൂ. അതേപോലെ ചെറുപ്പം തൊട്ട് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കേസാണ്. അമ്മ പൂക്കളിടുമ്പോൾ ആരൊക്കെ എഴുന്നേറ്റില്ലെങ്കിലും ഞാൻ എഴുന്നേറ്റ് അമ്മയുടെ കൂടെ ഇരിക്കൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അറിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു തന്ന കാര്യമാണ്, ഇങ്ങനെ കല്യാണം കഴിച്ചാൽ പിന്നെ നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ഓണം വിഷു എല്ലാം പോകുന്നതാണ്. പക്ഷെ എനിക്കതൊന്നും പോയിട്ടില്ല കേട്ടോ. ഓണായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ആഘോഷിക്കാറ്. ഞങ്ങൾക്ക് അതിൽ അങ്ങോട്ടും ഒരു വേർതിരിവും കാണിച്ചിട്ടില്ല. എല്ലാത്തിനും ഇപ്പോൾ കണി വയ്ക്കാനാണേലും വിഷു കണി വയ്ക്കാനാണേലും അവൻ കൂടും, പൂക്കളിടാനാണെങ്കിലും കൂടും, ക്രിസ്മസിന് ക്രിസ്മസ് കൂട് കെട്ടാനാണെങ്കിലും ഞാൻ കൂടും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മതത്തിന്റെ പേരും കൊണ്ട് വാക്കുതർക്കം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനി നാളെ നമ്മളെ കാത്തുമ്മയാണേലും ഇത് രണ്ടും കണ്ടു വളരണം എന്ന് തന്നെയാണ് ഞങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം. അതിൽ ഒരു മാറ്റവും ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
ഓക്കേ.
ഏയ് ഇതിട്ടിട്ട്
ഇതെന്ത്? ഏ
ഇതെന്താ അച്ചോ? ഇതെന്താ പൂവ?
കുഞ്ഞെ
ഇഷ്ടായ?
ഇഷ്ടായാ?
സൂപ്പർ.
നാളെ നീയും വരണോട്ടെ ഇടാൻ.
നാളെ മോളെ നിനക്ക് പൂക്കളിടാ.
നാളെ പൊന്നും കൂടി വരണേ കുഞ്ഞെ. നമുക്ക് മൂന്നാക്കും കൂടി ഇടാട്ടാ. ഓക്കെ.
നോക്കി നോക്കി നിന്ന് നോക്കി നോക്കി. അമ്മേ പൂവോണ്ട് ചെയ്തിട്ട് നോക്കിയേ. കാട്ടിട്ട് വീട്ടില് പൂക്കളിട്ടാ. ഏ എന്തത്? പൂവ ഇഷ്ടായ? ഇഷ്ടായ? തുറന്നിർത്തായിട്ടുണ്ട് കുട്ടി പൂവാണ്.
തൊക്കണ ആ നാശാക്കരുത് നാശാക്കരുത്.
പിന്നെ അത് ആ ഏട്ടൻ്റെ നല്ല ചീത്ത കേട്ടു പൂക്കൾ നാശാക്കണേന്. അപ്പം അതിൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഏട്ടൻ അടി കൊടുക്കുക ചീത്ത പറയുന്ന കൊണ്ടുള്ള പരാതി പറച്ചിലാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ പൂവ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിക്ക് അവിടെ പോയിട്ട് അതൊക്കെ അലമ്പുണ്ടാക്കണം. പക്ഷെ അതിൽ എനിക്കാണ് ഒരു അഭിപ്രായമില്ലാത്ത ആൾക്കാരാ. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതവർ പഠിക്കണം, അല്ലാതെ അവർക്ക് പിള്ളേരല്ലേ വെച്ചിട്ട് വിട്ടു കൊടുക്കണ ശീലം എനിക്കും ഇല്ല അവനും ഇല്ല. അങ്ങനെ ഒരു ഇതാണൊക്കെ ഓക്കെ ആക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞത് മാമിയാണ് നാശാക്കരുതെന്ന് പറഞ്ഞപ്പോൾ കുട്ടി ഓക്കെ ആയിട്ട്. കുട്ടിക്ക് മാമിയുടെ കാര്യം പറഞ്ഞു പിന്നെ കുട്ടി ഒരു അലമ്പ് തരത്തിന് നിൽക്കില്ല. പിന്നെ അവള് അയിമ നാശാക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടാ. പിന്നെ ഞാൻ രാവിലെ തന്നെ പോയിട്ട് വേഗം ചായ വെക്കുന്നുണ്ട്. അതുപോലെ കുടിക്കാൻ വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ആദ്യം ഞാൻ കുറച്ച് കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചു. എനിക്ക് എന്താണോ രാവിലെ കട്ടൻ ചായ കുടിക്കാൻ ഒരു ആഗ്രഹം തോന്നി. നമ്മളെ കാത്തുമ്മയും ഇന്ന് നേരത്തെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് കാത്തുമ്മ പറഞ്ഞത് പായസം എന്ന്. അപ്പോൾ അവള് പായസം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഓട്സ് ഉണ്ടാക്കുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. ആദ്യമൊന്നും കഴിച്ചിരുന്നില്ല, പക്ഷെ ഇപ്പോൾ അവളത് കഴിക്കുന്നുണ്ട്. അപ്പം അതിനാണ് പായസം എന്ന് പറയുന്നത്. പിന്നെ വിചാരിച്ചു എനിക്കും പണി എളുപ്പമായി, വേറെ ഒന്നും ഉണ്ടാക്കണ്ട. ഇനിയിപ്പോൾ വല്ല സാമ്പാറോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി ഞാനും കാത്തുമ്മ മാത്രമല്ലേ കഴിക്കുള്ളൂ, അവൻ കഴിക്കില്ലല്ലോ. അപ്പം നമുക്ക് അങ്ങനെ വല്ല ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര മട്ടിപ്പാട്ടാ. അതിൻ്റെ ഇടയിൽ ഏട്ടനും മോളും കൂടി തണ്ണിമത്തൻ മുറിച്ച് കഴിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടാണ്. രണ്ടാൾക്കും തണുപ്പ് ഒരു വിഷയമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ ഞാൻ കാത്തുമ്മയ്ക്കായ കാരണം കുറച്ച് അധികം നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്നത്. കുട്ടികൾക്ക് അതായത് നെയ്യെങ്കിലും കയറുമല്ലോ, ഓട്സ് പ്രത്യേകിച്ച് നല്ലതല്ലല്ലോ, അല്ല വേറെ ദോഷമില്ല നല്ലതുമില്ല, തടി വെക്കൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ചിന്തിച്ചു കുറച്ച് നെയ്യ് ഇടാന്ന് വെച്ച് കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് അതുണ്ടാക്കി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ജഗ്ഗിൽ ഒഴിച്ച് വെച്ചു. അപ്പോഴേക്കും നമ്മൾ ഓട്സ് റെഡി ആയിട്ടുണ്ട്. ഏട്ടനും ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ തന്നെ. അതാണ് ഏട്ടൻ്റെ ഫുഡ്. അപ്പം ഞങ്ങൾക്കും ഇന്ന് അതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ രണ്ട് ബോട്ടിലും ഈ ഒരു ജഗ്ഗിൽ ഞങ്ങൾ എപ്പോഴും വെള്ളം നിറച്ച് വെക്കും കേട്ടോ. അപ്പം ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ കുടിച്ചാൽ മതിയല്ലോ. കാത്തുമ്മ എപ്പോഴും അവളാ ഗ്ലാസും കൊണ്ടുവന്ന് കലത്തുന്ന തന്നെയാണ് കുടിക്കുക. എനിക്ക് ഏട്ടനുള്ള വെള്ളമാണ് ഞങ്ങൾ ഇങ്ങനെ നിറച്ച് വെക്കുന്നത്.
പിന്നെ ഞങ്ങൾക്ക് രണ്ടാം കൂടി ഒരു അര ഗ്ലാസ് അരിയും അടുപ്പത്തിടുന്നുണ്ട്. പിന്നെ ആദ്യം ഞാൻ ചിന്തിച്ചു സാമ്പാറൊക്കെ ഉണ്ടാക്കാന്ന്. പിന്നെ എനിക്ക് സാമ്പാർ ഉണ്ടാക്കണം മൂഡ് പോയി. നാളികേരം അരയ്ക്കണം പിടിക്കണം എന്നൊക്കെ ആലോചിച്ചപ്പോൾ അതിനുള്ള മൂഡ് പോയി. അപ്പം ഞങ്ങൾ ചിന്തിച്ചു രസം ഉണ്ടാക്കാന്ന്, മുതിര രസം. എനിക്കായാലും കാത്തൂനാണേലും കഴിക്കുന്ന ടൈമിൽ ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ് രസം കൂട്ടി ചോറിന്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ കല്യാണത്തിന് മുന്നൊന്നും രസം കൂട്ടില്ല. ഞാനിങ്ങനെ രസത്തിൻ്റെ കാര്യം പറയുമ്പോൾ അവന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ വീട്ടിലുണ്ടാക്കി അത് ഞാൻ കുഴച്ച് വായിൽ വെച്ച് കൊടുത്തപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു. രസം കൂട്ടി കഴിക്കുമ്പോൾ നന്നായി ചോറ് കൂട്ടി കുഴയ്ക്കണം, എന്നാലാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ കാത്തുമ്മനായിട്ടും കുളിപ്പിക്കുകയാണ്. അതാണ് ഞാൻ റൂമിൽ വന്ന് നിൽക്കുന്നത്. അപ്പോഴേക്ക് ഞാനുള്ള ബെഡ്ഷീറ്റ് എല്ലാം വിരിച്ച് സെറ്റാക്കിയിട്ടു. ഏട്ടനായാലും കാത്തുമായാലും ബെഡ്ഷീറ്റ് അലമ്പുണ്ടാക്ക അലമ്പാക്കണേലും മിടുക്കന്മാരാട്ടോ. പിന്നെ എന്താ അവളെ ചെറുപ്പത്തിൽ തുടുപ്പാണ്. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ എന്തൊരു ഇഷ്ടം തോന്നിയിട്ട് ഇടിയിച്ചതാ. പിന്നെ ഇപ്പൊ കാത്തു കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാത്തുകൊണ്ട് ഇപ്പൊ പുതിയ ഡാൻസും കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഡേ കെയറില് യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് പഠിച്ചിട്ട് എന്തോ സ്റ്റെപ്പാ തോന്നുന്നു. അല്ലാതെ ഇപ്പൊ അങ്ങനെ ഒരു സ്റ്റെപ്പ് ആൾക്ക് കിട്ടാൻ വേറെ വഴിയില്ല. അങ്ങനെ ഡാൻസ് കളിച്ചു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് കുറിയൊക്കെ എടുത്തു തുടങ്ങുന്നു. ഞാൻ എൻ്റെ നെറ്റിത്ത് കുറി കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാ കുറി തൊടാൻ വേണ്ടിയിട്ടുള്ള അലമ്പ്. അപ്പൊ ഞാനതൊക്കെ എടുത്തു തുടങ്ങി വേഗം ആളെ റെഡിയാക്കി. പിന്നെ ടി വിയിൽ ഞങ്ങൾ പാട്ടൊക്കെ വെച്ചു കേട്ടോ. ഇങ്ങനെ വല്ല പാട്ടൊക്കെ വെച്ചിട്ട് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിച്ചോളും. നമ്മൾ ഫോൺ കൊടുക്കാത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് ടി വി കാണുന്നുണ്ട്. ഇത് എപ്പോഴും ഇല്ല. അങ്ങനെ വല്ല ഫുഡ് കഴിക്കുന്ന ടൈമിൽ വല്ല പാട്ടൊക്കെ കേൾക്കും. അതും കാർട്ടൂണൊന്നുമില്ല കേട്ടാ, നമ്മൾ സിനിമ പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുക, അതിരുന്ന് കേട്ടോളും. അപ്പോൾ ഞാൻ ഫുഡൊക്കെ വലിച്ചു കൊടുക്കുന്നുണ്ട്. ആ പാട്ടായിട്ട് ഡാൻസ് കളിക്കണതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വരും. ഞാൻ ഇറങ്ങി നിന്നുള്ള ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആദ്യം കുറച്ച് നേരം ഇരുന്നിട്ട് കളിച്ചു. പിന്നെ കുട്ടിക്ക് ഇരുന്ന് കളിക്കുമ്പോൾ ഒരു വൈബ് കിട്ടുന്നില്ല. പിന്നെ അവൾ എഴുന്നേറ്റ് നിന്ന് കളിക്കും. ഇതാ കണ്ട ഈ സ്റ്റെപ്പൊക്കെ എനിക്ക് തോന്നുന്നു ഡേ കെയറിന്ന് കിട്ടിയതാണ്. അല്ലാതെ ഇപ്പൊ പ്രത്യേകിച്ച് ആൾക്ക് ഇങ്ങനത്തെ സ്റ്റെപ്പും കാര്യങ്ങളും കിട്ടാനൊന്നുമില്ല. പിന്നെ പാട്ടത്തെ സ്റ്റെപ്പൊക്കെ നോക്കിയിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ആ കാലുകൊണ്ട് എന്തൊക്കെയോ പാട്ടത്തും സ്റ്റെപ്പുകളും നോക്കിയത് പഠിക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെയാണ്. പിന്നെ ഞാൻ വേഗം ഫുഡൊക്കെ കൊടുത്തതിൻ്റെ ശേഷം അടുക്കളയിൽ വന്നു നമുക്ക് രസം ഉണ്ടാക്കാൻ നോക്കാം. എനിക്കാണിപ്പോൾ ഭയങ്കര വെള്ളം ദാഹം കേട്ടോ. അതേപോലെ തന്നെ മധുരം ചില നേരത്ത് കഴിക്കാൻ തോന്നും, ചില നേരത്ത് കഴിക്കാൻ തോന്നില്ല. അതുകൊണ്ട് എനിക്ക് രാവിലെ ഓട്സ് കഴിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഞാൻ രാവിലത്തെ ഫുഡൊന്നും ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ചോറ് ചോറായിട്ട് കഴിക്കാലോ എന്ന് ചിന്തിച്ചു. ഞാൻ രസത്തിനൊരു പുളിയൊക്കെ ആദ്യം വെള്ളത്തിലേക്ക് കുതിർത്തിയിടുന്നുണ്ട്. മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മുതിര നമ്മൾ സാധാരണ വേവിക്കുമ്പോൾ ഒഴിക്കണ വെള്ളത്തിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ ഒഴിക്കണം. കാരണം നമുക്ക് അതിൻ്റെ ചാറ് കിട്ടണ്ടല്ലേ. അവളും കാത്തും എൻ്റെ ഒക്കത്ത് കയറിയപ്പോൾ ഞാൻ അവളെ കൊണ്ട് അവിടെ ഇരുത്തിയതാട്ടാ. മൂപ്പര് ഇതേപോലെയാണ് വല്ല കണ്ണാടിയൊക്കെ വെച്ചിട്ട് എത്ര നേരം വേണമെങ്കിൽ നടന്നോളും. എനിക്കാണെങ്കിൽ ഇങ്ങനെ വല്ല കണ്ണാടി വെച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അവൾക്കായാലും ഏട്ടനാണെങ്കിലും അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ ഞാൻ വേഗം എന്താ മുതിര മാറ്റി വെക്കുന്നുണ്ട്. മുതിര എടുത്തിട്ട് ഉപ്പേരി ആച്ചും.
അതിൻ്റെ ചാറെടുത്തിട്ട് രസം ഉണ്ടാക്കും. മുതിരയുടെ മുതിരപ്പേരിയുടെ ആവശ്യം ഞങ്ങൾക്ക് ഇന്നേക്കില്ല. രസം ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങളത് മാത്രം കൂട്ടിയിട്ടാണ് ഫുഡ് കഴിക്കുക. പിന്നെ മുതിര കളയണ്ടല്ലോ എന്ന് ചിന്തിച്ചു. അപ്പോൾ ദാ നമ്മൾ മുതിര ഒഴിച്ചു, വെള്ളം ഒഴിച്ചു. അതിലേക്ക് രണ്ട് പച്ചമുളക് ഞാൻ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് അരപ്പ് സെറ്റാക്കാണ്. അപ്പം അതിന് വെളുത്തുള്ളിയും നല്ല ജീരകം, കുരുമുളകില്ലേ, കുരുമുളക് പൊടിയാണെങ്കിൽ അത് മതി, അല്ലെങ്കിൽ കുരുമുളക് ഇട്ടിട്ട് നന്നായി ഒന്ന് ചതച്ച് കൊടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് അതിലേക്ക് ഇടാം കേട്ടോ. ഞാനൊരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് അതിൽ തക്കാളിയും കൂടി ഇട്ട് അരച്ചു. തക്കാളി ഒന്നില്ലെങ്കിൽ അങ്ങനെ അരച്ചു വയ്ക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് നന്നായി തിരുമ്പിയിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഈ അരച്ചൊഴിച്ചത്. അല്ലെങ്കിൽ ആ ചതച്ചിട്ടിട്ട് പിന്നെ തക്കാളി ഒന്ന് തിരുമ്പി ഒഴിച്ച ഇട്ട് കൊടുത്താലും മതിയായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് മുളകും പൊടി, ആ ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് മുളകും പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. വേറെ ഒന്നും നമ്മൾ അധികം യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി ഇളക്കി സെറ്റായിട്ട് അടുപ്പത്ത് വെക്കാം. ഇത് രണ്ട് തള തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ രസം റെഡി. അതേപോലെ നമ്മളതിലേക്ക് സാമ്പാർ കായല്ലേ, കായം ഇടണം കേട്ടോ. ഇത് റെഡി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കടുകും മുഴുവൻ മുളകും കാച്ചി കൊട്ടുക. നമ്മൾ അടിപൊളി രസം റെഡി ആയിട്ട് എന്തൊരു ടേസ്റ്റ് ആയിരുന്നു എന്ന് ചോറുണ്ണാൻ. ഇന്നൊരു വേറെ ട്വിസ്റ്റും കൂടി ഉണ്ടായിട്ട് അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഇന്ന് രസം വെക്കാൻ വേറെ കാരണം കൂടി ഉണ്ട്. ഇന്നലെ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ ഉണക്കമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉണക്കമീൻ ഉണ്ടെങ്കിൽ രസം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തിളച്ച് വരുമ്പോഴേക്കും കാത്തുമ്മ എൻ്റെ ഒക്കത്ത് കയറി. പിന്നെ ഏട്ടനാട്ടോ അതൊക്കെ നോക്കുന്നത്. പിന്നെ ഏട്ടൻ്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഏട്ടന് തോന്നുന്നതൊക്കെ എടുത്തിടും. അതങ്ങനെ ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ഇത് ഇങ്ങനെ ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ മുതിരപ്പേരി ഉണ്ടാക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വെളുത്തുള്ളിയൊക്കെ ചതച്ചു. പക്ഷെ കാത്തുമ്മ ഏട്ടൻ്റെ അടുത്ത് പോണില്ല കേട്ടോ. അപ്പം ഏട്ടൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ പറഞ്ഞു കൊടുത്തു. ഏട്ടൻ തന്നെ ഉണ്ടാക്കിയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ മുതിരപ്പേരും രസവും ഉണക്കമീനും വറുത്തായിട്ട് ഇന്നത്തെ ഫുഡ് ഞങ്ങൾ ഉച്ചത്തെ. ഏട്ടന് ചപ്പാത്തിയും ചിക്കനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ആദ്യത്തെ പണികൾ കഴിഞ്ഞിട്ട് ഞാൻ ചപ്പാത്തിക്കുള്ള പരിപാടി നോക്കുള്ളൂ. അങ്ങനെ മീൻ വറുക്കുന്നതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് ഞാൻ എൻ്റെ അടുക്കളയും ക്ലീൻ ആക്കുന്നുണ്ട്. മീനവിടെ സെറ്റ് ആയിക്കോളൂല്ലോ. അങ്ങനെ നാല് പീസ് മീനായിട്ട് ഞാൻ ആകെ വറക്കണുള്ളൂ. എനിക്കും കാത്തൂനല്ലേ വേണ്ടു. കാത്തു ഉണക്കമീൻ കഴിക്കും കേട്ടോ, എൻ്റെ പോലെ തന്നെ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഏട്ടനുള്ള ചിക്കനാണ്. അത് ഐസ് വിടാൻ വേണ്ടി ഞാൻ കുറേ നേരം മാറ്റി വെച്ചിട്ട്, പക്ഷെ ഇതുവരെയ്ക്കും അത് ഐസ് വിട്ടിട്ടില്ല. അപ്പോഴേക്കും ദാ എൻ്റെ അടുക്കളയെല്ലാം ഞാൻ ക്ലീൻ ആക്കി. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കാം. ചപ്പാത്തി ഉണ്ടാക്കി ഞാൻ എൻ്റെ പത്തരട്ടി അടുക്കള വൃത്തികേടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് എൻ്റെ പണി കഴിഞ്ഞ് എനിക്ക് അപ്പം അപ്പം അടുക്കള ക്ലീൻ ആക്കിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ ദാ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴേക്കും കാത്തുമ്മ വീണ്ടും ഭയങ്കര വാശി കരഞ്ഞു തുടങ്ങിയിട്ടാ. അമ്മ എടുക്കെടുക്കുന്നുണ്ട് കരച്ചിലാണ്ട. ചിലവരോട് പറയുമ്പോൾ അവർ ചിന്തിക്കും, ഓ കുട്ടികൾ ലോകത്ത് ആദ്യമായിട്ടാണല്ലോ നമുക്കും കുട്ടികളുണ്ടായിട്ടുണ്ടല്ലോ. പക്ഷെ വീട്ടിലൊരു അമ്മമാരുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ വീട്ടിലുള്ളപ്പോൾ കാലത്തുമ്പോൾ ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മളൊറ്റയ്ക്ക് മാത്രമുള്ളിടത്ത് അവർക്ക് വാശി കൂടുതലായിരിക്കും. പിന്നെ ഏട്ടൻ പറഞ്ഞു ഞാനും ചോറ് രണ്ടു വായ കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന പ്ലാൻ ഞങ്ങൾ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതാ അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്തിരിക്കുമ്പോഴാണ് നമുക്കിന്നൊരു ഒന്ന് വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടായി.
പൊന്നോ, ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താ അറിയോ?
ഓയ്. എന്താ എന്താ ഈ സ്റ്റാൻഡല്ലേ?
എന്താ പറയ്. കണ്ട വീട്ടിൽ കേറി വരുന്ന സ്ഥലത്ത് തന്നെ ഫ്രണ്ടിലായിട്ട് ഈ ഉണക്ക സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറേ ചെരുപ്പും. ഏ അപ്പൊ അതിന് നമുക്കൊരു പരിപാടി ഒപ്പിച്ചാലോ?
ഓക്കെ, അച്ഛനമ്മയൊന്നും ഇവിടെ ഇല്ലാട്ടാ. അവര് വരും, എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചു.
ഓക്കെ, ഇത് ഞാൻ ഇവിടുന്ന് എടുത്ത് മാറ്റാൻ പോവാ. അല്ലേ കാത്തോ? മാറിയേ. ഇതെന്താ ഇത്? ഏ ഇത് നമുക്കിവിടെ വേണ്ട, പോട്ടെ.
അപ്പൊ അതൊക്കെ എടുത്ത് മാറ്റുമ്പോഴേക്ക് നമ്മളെ ആൾക്കാരെ എത്തി. അപ്പൊ വേറെ ഒന്നുമില്ല, ഷൂഡന്റെ ഷൂ റാക്കാണ് നമ്മൾ സെറ്റാക്കാൻ പോകുന്നത്. അവരോട് നമ്മൾ ഇന്നലെ വിളിച്ച് പറഞ്ഞെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് അച്ഛനമ്മയില്ലാത്ത നേരത്തെ തന്നെ അവരൊക്കെ എത്താനും പറ്റി. അങ്ങനെ അവർ വേഗം തന്നെ വന്നതെല്ലാം സെറ്റാക്കി തരിക കേട്ടോ. ഈ ഒരു റാക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മളൊരു ഷൂ റാക്ക് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു സ്പേസ് ഫുള്ളായിട്ട് പോകുന്നില്ല നമ്മൾ ചിന്തിക്കുക. അല്ലാട്ടോ, നല്ല ഒതുക്കുള്ള ഒരു ഐറ്റം കൂടിയാണ്. അത്യാവശ്യം ചെരുപ്പ് കൊള്ളും ചെയ്യും. അതേപോലെ തന്നെ നല്ല വാരണ്ടിയും വാട്ടർ പ്രൂഫും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റം കൂടിയാട്ടാ. അതേപോലെ ഈ രണ്ട് ചേട്ടന്മാർ പെട്ടെന്ന് തന്നെ വന്ന് എല്ലാം ഫിറ്റ് ചെയ്ത് തന്നു. അതും അവിടെ എന്തെങ്കിലും പൊടി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതന്നെ അത് അവർ തന്നെ ക്ലീൻ ആക്കി തരുന്നുണ്ട് കേട്ടോ. നല്ല സർവീസ് ആയിരുന്നു അവരുടെ. അതും എടുത്ത് പറയണല്ലോ, പെട്ടെന്ന് വന്നു അതെല്ലാം സെറ്റാക്കി അത് അവരെന്നെ ക്ലീൻ ആക്കിയാന്ന് പോയി. നമ്മളെ ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ നല്ല സേഫായിട്ട് എടുത്തു വെക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ്.
അതാണ് ഹാൻഡിലായിട്ട് വരിക. ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മതി. ചെരുപ്പ് ഇങ്ങനെ വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. ലോക്ക് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നോളും. ലോക്ക് ചെയ്യണമെങ്കിൽ പ്രസ് ചെയ്തിട്ട് ക്ലോസ് ചെയ്യും. ഇപ്പോൾ ഫുള്ള് ലോക്കായി. ജസ്റ്റ്.
ആ
നമ്മുടെ വീഡിയോ കണ്ടാൽ എനിക്കിത് വേണമെങ്കിൽ ഒരു കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ വീഡിയോ താഴെ കൊടുക്കാം. പിന്നെ ഈ വീഡിയോയിൽ തന്നെ നോക്കി ഞാൻ അവരെ വണ്ടിയും അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ വേണ്ടവരെന്തായാലും പെട്ടെന്ന് വിളിച്ച് അവരെ ബുക്ക് ചെയ്യുക. നമുക്ക് ഈ മഴക്കാലത്തൊക്കെ ഷൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയി വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടി, വല്ല പാമ്പ് എന്തെങ്കിലും കയറുമെന്ന്. ഇതിൻ്റെ ഉള്ളിൽ വെച്ച് അങ്ങനെ പേടിയുടെ ആവശ്യമില്ല. ഇനി വല്ല കള്ളന്മാരെടുത്തോണ്ട് ഒന്നും പേടിക്കണ്ട, നല്ല കീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ലോക്കാക്കി വെക്കും ചെയ്യാം.
ഞാൻ പറഞ്ഞ സാധനം കണ്ട? ഏ ഇനി ആ പരട്ട സാധനത്തിനെടുത്ത് ഞാൻ തൂരിക്കറി.
അടിപൊളിയാട്ടാ.
ഞാൻ അച്ഛനോടും അമ്മോടും പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ലാത്ത കാണുമ്പോ അടിപൊളിയായിരിക്കണം. ഏ അതിന് പറ്റിയ സാധനം കേട്ടോ ഇത്. അല്ലേ
ആ, ഞാൻ അതെടുത്ത് ദൂരേക്ക് എറിഞ്ഞിട്ട് പോവാന്ന്.
വാ കളയാം.
അവർക്ക് ഈ ഗിഫ്റ്റ് റെഡി ആയിട്ട് എത്ര നേരം എന്നറിയാം ഞങ്ങളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഉള്ളിൽ പോയാ മതി.
അയ്യോ എന്തോരം നേരം ഞങ്ങളുടെ നല്ലൊരു ഉറക്കം കഴിഞ്ഞു. എത്ര മണിക്കൂർ ഉറക്കം കഴിഞ്ഞു?
നല്ലൊരു ഉറക്കം കഴിഞ്ഞു,
സത്യം രാത്രി ഉറങ്ങാൻ പറ്റുന്ന പോലും അറിയില്ല. വല്ല സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്താലോ?
വിശന്നോടെ.
പൂവ് കളയട്ടാ മാമിയാട്ടാ.
കളയല്ലേ കളയല്ലേ കളയ.
അപ്പൊ ഇനി അവര് പത്താറേ കൊണ്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
അത് പറഞ്ഞിട്ട് അരമണിക്കൂറായിന്ന് മാത്രം.
അരമണിക്കൂറിലല്ല, മാക്സിമം ഒരു മണിക്കൂറായി.
ഓ
എന്താ അത് ഇഷ്ടായാ? സൂപ്പർ.
പൂവൊന്നും കിട്ടാനില്ല മക്കളെ.
അങ്ങോട്ട്
അങ്ങോട്ട് നോക്ക്,
അമ്പാ
എങ്ങനെയുണ്ട്?
സൂപ്പറായി. ഇവിടുത്തെ വൃത്തികേട് മാറി കിട്ടിയ
ആ കൊടുത്ത് റോട്ടിൽ കയറിയത് സ്റ്റാൻഡ്.
അത് ഇരുമ്പാണല്ലോ, വിറ്റ് കാശ് കിട്ടില്ല.
ഇല്ല, പറ്റില്ല പറ്റില്ല.
നിങ്ങള് പോകാൻ പറ്റില്ലല്ലോ.
നിങ്ങള് പോകാൻ ഞാൻ സെറ്റ് ചെയ്തല്ലേ?
ഇതെങ്ങനെ തുറക്ക?
കാണിച്ചെടുക്ക്.
നടുക്ക് പിടിച്ചിട്ട് വലിക്ക്. ചെരുപ്പ് വയ്ക്ക. ആ മോന്ന് ഇത്രയും ചെരുപ്പ്
ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു.
ലോക്ക് ചെയ്യാൻ വേണം. പൂട്ടിക്കഴിഞ്ഞ പിന്നെ ആർക്കും തുറക്കാൻ
പക്ഷെ ഒരുപാട് വലിപ്പം കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? ഭയങ്കരമായിട്ട് ഇതാണില്ല,
ഏ നല്ല ഒതുങ്ങി.
അത്യാവശ്യം ചെരുപ്പ് കൊള്ളും ചെയ്യൂലേ?
ഒതുങ്ങിയിട്ട്. ആ.
ഒക്കെ വെക്ക്. നിങ്ങളുടെ ചെറുത്താഴ്ത്ത് അമ്മേ അവന്റെ
എന്താ അതന്നെ.
രണ്ട് ജോഡി വെച്ച് സൂപ്പറാണല്ലേ? തകിടല്ലേ?
എന്ത്
ഹലോ അമ്മേ,
ഓ അമ്മേ എന്താ ഇത്? അപ്പൊ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് സ്വാഗതം
സ്വാഗതം. അമ്മേ, ഞാൻ പറയട്ടെ, നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
നമ്മളെ കാത്തുമ്പോ വലിയ പെണ്ണായില്ലേ? ആ ഇന്നത്തെ പരിപാടി എന്താ?
ആ ബോബു ബോബു നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട് കേട്ടാ.
ഇന്നത്തെ മെയിൻ താരം നമ്മളെ പെബിയാണ്. പെബിക്കുള്ള പർച്ചേസിങ് ആണ് ഫുള്ളും.
എന്താണ്?
നാളത്തെ ഷൂട്ടിനുള്ള ഡ്രസ്സ് നിനക്കെടുക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ആരാ താരം?
എനിക്ക്
നീ. ഏ അത് കഴിഞ്ഞ് നമുക്ക് ഇനിയിപ്പോ വർക്കും കാര്യം വരുമ്പോ നമുക്ക് തിരക്കില്ലേ? പിടിച്ചേ, ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പറ്റില്ല.
ആ അതിന്നുണ്ടാ പൊളിക്കും ഞാൻ ഇന്ന്.
യെസ്, അതൊന്നും എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
യെസ് യെസ്, ഞാൻ ഇന്ന് പൊളിക്കും.
ഇനി സെപ്റ്റംബർ പത്താം തീയതി ആട്ടോ അവൻ്റെ ബർത്ത്ഡേ വരുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഇനി വർക്കുകളാണ്. അപ്പോ സത്യത്തില് നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റിയില്ല.
നല്ല
നമ്മൾ പോവും, പക്ഷെ നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ. നമുക്ക് എടുത്ത് വെച്ചാ പിന്നെ നമ്മൾ അതിനെ കുറിച്ച് ചിന്തിക്കണ്ട.
കാറ്റുണ്ട്.
അപ്പൊ അതിനുള്ള ഡ്രസ്സ് എടുക്കണം. ഇവന്റെ ബർ ഇവന്റെ ബർത്ത്ഡേക്ക് എനിക്ക് പറയാൻ വരുന്നത് കേക്കോ?
അപ്പൊ നിനക്കും എടുക്കണ്ടേ? ആ പറ.
ഇവന്റെ ബർത്ത്ഡേക്ക് എനിക്കുള്ള ഡ്രസ്സ് കൂടി എടുക്കണം.
ആ അപ്പൊ ആരാ താരം? ഇതാണ്.
രണ്ട് ഡ്രസ്സ് എടുക്കാം, രണ്ട് ഡ്രസ്സ് എടുക്കാം.
നിക്ക് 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 ഏ നിനക്ക് ഡ്രസ്സ്, പിന്നെന്താ ഞാൻ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞത്? ചെരുപ്പ്.
ചെരുപ്പ്
എത്രണ്ണം? എത്ര ജോഡി?
മൂന്നാൽ ജോഡി.
മൂന്ന് ജോഡി. ഞാൻ പറഞ്ഞേ ഇപ്പൊ ചെരുപ്പ് മാറ്റാട്ട പൊന്നാ,
എന്നിട്ട് വേദെടുക്കാൻ പറഞ്ഞ്
അത് വിട്. അപ്പൊ ഞാൻ എടുക്കണ അത് എന്റെ കാലിൽ കിടക്കണ തന്നെ വാങ്ങാൻ പറഞ്ഞു.
വേദ വലിയ ബ്രാൻഡൊക്കെ പറഞ്ഞു. അപ്പൊ
അപ്പൊ പറഞ്ഞു എനിക്ക് അത് വേണ്ട, അത് എനിക്ക് ഇഷ്ടല്ല, എനിക്ക് അതിന് തന്നെ മൂന്ന് ചെരുപ്പ് വാങ്ങി.
എനിക്ക് എത്ര വില ചെരുപ്പുണ്ട് എനിക്ക് അതുകൊണ്ട് മൂന്നാല് ചെരുപ്പ് മേടിച്ചെന്ന് ഇത് പിടി
അപ്പൊ അപ്പൊ ആ ഒരു മൂന്ന് നാല് ചെരുപ്പ് മാക്സിമം. ഒരു ജോ പിറന്നാളിക്കുള്ള ഡ്രസ്സ്.
മേടിച്ചെന്നാ മതിയാണ്.
ഏ
നിനക്ക് ചെരുപ്പ് വേണ്ടേ
എനിക്ക് ചെരുപ്പ് വേണ്ട. ഏയ് എനിക്ക് ചെരുപ്പിന്റെ ആവശ്യമില്ല, എനിക്ക് ചെരുപ്പിന്റെ ആവശ്യമില്ല.
ഓണത്തിന് ഷൂട്ടിന്?
ഏയ്
അപ്പൊ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
അപ്പൊ അല്ല, ഇത് കഥേന്ന് പോവല്ലേ,
പിന്നെ നിനക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഞാൻ സാധനം മേടിക്കുന്നുണ്ട്.
ഇന്ന് വാങ്ങണ്ട. അപ്പൊ ഞാൻ അറിയും. ഓക്കെ,
അല്ലെങ്കിൽ പറയും പറയാം ഞാൻ എവിടേക്ക് പോകാനാ,
അപ്പൊ എന്താന്ന് നോക്കി നോക്കാട്ടാ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഓക്കെ, തകർക്കും ഞാൻ ഇന്ന്
ചുമ്മാതെ.
പാട്ടി. അപ്പൊ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കാണാം. വീട്ടിൽ പോയിട്ട് അമ്മേനെ എടുക്കണം അല്ലേ?
ഉം അമ്മേനും അച്ഛനും ഞങ്ങൾ ഒറ്റയ്ക്ക് പോകാറില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ആദ്യം ഫസ്റ്റത്തെ പ്ലാനിങ് വന്നത് നാളെ ഷൂട്ടുണ്ട്, അപ്പൊ അതിനുള്ള ഡ്രസ്സ് എടുക്കണം. ഇവ ഇന്ന ഇന്നലെയാണ് പറയുന്നത് പൊന്നാ നമുക്ക് നാളെ ഷൂട്ട് ഇട്ട് ഡ്രസ്സ് ഇടുന്നു. അപ്പൊ എൻ്റെ ബ്ലൗസ് ഞാൻ വേഗം അടിക്കാൻ കൊടുത്തു.
കാത്തുമ്മയ്ക്ക് വേണം
ഇവന് ജുബ് ഇവിടെ നിന്നൊന്നും ഇഷ്ടമല്ല. ഇവന് ശോഭയിലോ ഷോപ്പുണ്ട്, അവിടെ തന്നെ വേണം. അപ്പൊ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. ഉണ്ണോട് സ്കൂളിൽ പോയിക്കല്ലേ, അപ്പൊ ആദ്യം പോവാന്ന് വെച്ചപ്പോ പറഞ്ഞു നിന്നെ അമ്മേനെ വിളിച്ചു നോക്കിയേ, അവർക്ക് അധികം ടൈമില്ലല്ലോ വിടാൻ, അവനും കൊണ്ട് പോവാൻ വിളിച്ചു നോക്ക് പറഞ്ഞു.
ഇത്.
അവനെ വിളിച്ചപ്പോ അമ്മ അച്ഛനും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി പോവല്ലേ.
യെസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ അതായിരിക്കും, കാണാം അല്ലേ? കുഞ്ഞുപാട് അവിടെ വിളിക്കുന്നുണ്ട്, ഞാൻ തിരിഞ്ഞു നോക്കില്ല, ചത്താലും ഞാൻ തിരിഞ്ഞു നോക്കില്ലടി.
ആദ്യം എന്താ കാര്യം?
അവിടെ കാറിൽ കയറാനാ. ഏ കാറിൽ കയറാനുള്ളതാ മനസ്സിലായി.
അയ്യോ.
കാത്തുമ്മ പോട്ടെ, വാ വാ.
അപ്പൊ ഈ ഒരു വീഡിയോ തലേദിവസത്തെ വീഡിയോ ആട്ടോ. അപ്പൊ ഈ വീഡിയോ നമുക്ക് ഒരുപാട് ലെങ്ത് ഇല്ല, മറ്റേ വീഡിയോ അധികം ലെങ്ത് ഇല്ലാത്തതുകൊണ്ട് രണ്ടും ഒരുമിച്ച് സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഇടയിൽ കുട്ടിയൊക്കെ വന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു കാത്തൂനോട്. അപ്പൊ ആ കുട്ടി കാത്തൂനല്ല ആവശ്യം, മാമനെയാണ് ആവശ്യം, കുണുക്കനെയാണ് ആ കുട്ടിക്ക് ആവശ്യം. ആൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ കൂടെ കളിക്കാനല്ലേ ഇഷ്ടം. നമ്മൾ ആദ്യം ഒന്ന് ഏട്ടനുള്ള ജുബ്ബ നോക്കാനാണ്. അപ്പൊ നമ്മൾ എപ്പോഴും മേടിക്കാറ് ഒരു ഷോപ്പുണ്ട്, അവിടേക്ക് തന്നെ നമ്മൾ പോണേട്ടാ മേടിക്കാൻ വേണ്ടിയിട്ട്.
ഏട്ടനാണെങ്കിൽ ഒരു ഷോപ്പ് ഇഷ്ടപ്പെട്ട പിന്നെ അവ അവിടെ നിന്ന് തന്നെ എടുക്കുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടാണ്, നല്ല മെറ്റീരിയലും കാര്യങ്ങളാണ്. ഒരുപാട് റേറ്റ് എന്ന് പറയാനുമില്ല കേട്ടോ. നമുക്ക് കുറച്ച് നല്ല സാധനം കിട്ടുമെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവുമല്ലോ. ആ ഒരു റേഞ്ച് തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പം ഞാനൊരു മഞ്ഞ സാരി എടുക്കണോണ്ട് ഏട്ടന് ഞാനൊരു മഞ്ഞ ജുബ ജുബ തന്നെയാണ് എടുത്തത്. അതിൽ എനിക്ക് ഒരുപാട് വർക്കോ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല. അപ്പം ഞാൻ പ്ലെയിൻ ആയിട്ട് ഒരു കോട്ടൺ ജുബയായിട്ട് എടുത്തത്. പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അങ്ങടെയാണ് റേറ്റ് വരുന്നത്. പക്ഷെ കുഴപ്പമില്ല, അതിനുള്ള മെറ്റീരിയലും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ കാത്തുന് ഇനി ഈ ചെരുപ്പ് വേണമെന്നിട്ടാണ് കാത്തു വാശി പിടിക്കുന്നത്. എന്തിനാണ് എന്തിനാണ് അവൾക്ക് ഈ ചെരുപ്പ്? നാളെ രണ്ട് കാലിട്ടാലും ലൂസായിരിക്കും അത്. പിന്നെ ഏട്ടൻ എന്താ ബില്ലൊക്കെ അടിച്ച് കവറ് മേടിച്ചപ്പോ പിന്നെ കാത്തുമ്മയ്ക്ക് തന്നെ അത് പിടിക്കണം. അങ്ങനെ കാത്തുമ്മ കവറും പിടിച്ചിട്ട് ഞങ്ങളിനി പോകുന്നത് അമ്മ അച്ഛനും വാച്ച് കടയിൽ പോയിട്ടുണ്ട്. ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ അവനുള്ള ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളിടയിൽ അങ്ങനെ ഒളിച്ചു മറിച്ചിട്ടൊന്നും അല്ല കേട്ടാ. അച്ഛനും അമ്മയും അങ്ങനെ ഒറ്റയ്ക്ക് പോകാറില്ലല്ലോ. അപ്പൊ അവര് പറഞ്ഞു അവന് ഇഷ്ടമുള്ള വാച്ച് അവൻ നോക്കിയെടുത്തോട്ടെ പറഞ്ഞു. അങ്ങനെ ആദ്യം അവരെ പ്ലാനില് അവർക്കൊരു അവരെ പെബിക്കൊരു വാച്ച് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ അവൻ അവിടുത്തെ വാച്ചുകളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴാണ് അവൻ മുന്നേ നോക്കി വെച്ചൊരു വാച്ച് ഉണ്ടായിരുന്നു, ഒരു പതിനേഴായിരത്തിന്റെ ആണ് അവൻ മുന്നേ നോക്കി വെച്ചതാണ്. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞു, നീ എന്നാ വെച്ചാ അതെടുത്തോ, എന്തായാലും അവനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ കൊടുക്കണല്ലോ, അപ്പൊ അതില് ഞാൻ ഞാനും അമ്മയും ഷെയർ ഇട്ടോളാം, അമ്മ എത്രയാണോ ബഡ്ജറ്റ് ഇട്ടിരുന്നത് അത് അമ്മ എടുത്താൽ മതി, ബാക്കി ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ഞാനും അമ്മയും കൂടിയിട്ട് ആ വാച്ച് എടുത്തു കേട്ടോ. ഏട്ടനാണെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനുള്ള കുറച്ച് വാച്ചുകളൊക്കെ ഉണ്ട്, അവൻ അങ്ങനത്തേക്കാണ് ഇഷ്ടം. അപ്പം അങ്ങനെ നമ്മൾ ഒരു ഇത് ഈ ഒരു കൂട്ടത്തിൽ നിന്നൊരു വാച്ച് എടുത്തു, അടിപൊളിയായിരുന്നു. അപ്പം അവനും ഭയങ്കര ഹാപ്പിയായി. പക്ഷെ ഇതൊന്നല്ലാതെ ഒരു സർപ്രൈസ് അവനായിട്ട് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അപ്പം മാത്രമേ മനസ്സിലാവുള്ളൂ അതെന്താന്നൊക്കെ. അത് അവനും അറിയില്ല. പിന്നെ ഒരു സമാധാനം, ഈ വീഡിയോ അവൻ കാണില്ലല്ലോ എന്നുള്ള സമാധാനത്തിലാണ്. അപ്പൊ അതാ അതൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ കുണുക്കൻ അച്ഛന് കാണിച്ചു കൊടുക്കാട്ടാ, അച്ഛൻ ഇതിന്റെ കവറ് നോക്കി ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ ഇടയിലാണ് നമ്മളെ കാത്തുമ്പ അവിടെ കിടന്നിട്ട് അലമ്പുണ്ടാക്കുന്നത്. അവൾക്കും വാച്ച് വേണത്ര, ഇവിടുന്ന് അവൾക്ക് എന്ത് വാച്ച് കിട്ടാൻ. അപ്പൊ മേടിച്ചേരം കാത്തു എഴുന്നേക്കുന്ന പറഞ്ഞിട്ട് അവൻ്റെ നല്ല ചീത്തയേക്കണം. പിന്നെ ആകെ ഒരു പേടി അവനെയാണ്. അങ്ങനെ അവസാനം അവൾ അലമ്പത്തരൊക്കെ നിന്ന് നമ്മൾ ബില്ലൊക്കെ അടച്ച് അവിടുന്ന് പോന്നു. പിന്നെ അടുത്ത പരിപാടി നമുക്ക് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതിപ്പോ ഞങ്ങൾ ശോഭയെ വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് അപ്പം വിശക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ ഒരു നെയ്ച്ചോറും ബീഫും പുട്ടും ബീഫും പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണ്ണികൾക്ക് പിസയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ നെയ്ച്ചോറൊന്നും അധികം പറയുന്നത് ഞങ്ങൾ മാത്രം ഫുഡ് കഴിക്കാത്തുള്ളൂ. അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു വന്നത്. അപ്പോൾ അവർക്ക് വലിയ വിശപ്പില്ല എന്ന് പറഞ്ഞു. പിന്നെ ഏട്ടനും അധികം കഴിക്കില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഫുഡേ പറഞ്ഞുള്ളൂ. പിന്നെ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, എനിക്കും പിസ്സയുടെ ആളാണ്. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞാൻ അമ്മ അച്ഛന് വായിൽ വെച്ച് കൊടുക്കുക, ഞാൻ ഏട്ടന് വായിൽ വെച്ച് കൊടുക്കുക. ഇതാട്ടോ ഇവിടുത്തെ അവസ്ഥ. കണ്ടു കഴിഞ്ഞാൽ ഞാനും അമ്മയും മാത്രം ഫുഡ് കഴിക്കണുള്ളൂ. ഇവരെ അടുത്തൊരു പ്ലേറ്റ് പോലും ഇല്ല. എന്നാൽ സത്യത്തിൽ കഴിക്കുന്നത് അവര്.
പിന്നെ എൻ്റെ ശ്രദ്ധ അടക്കം തെറ്റുന്നത് ഇവിടെ കാത്തുമ്മ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് വീഡിയോ ഡബ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അതെടുത്തു കൊടുന്ന് ഇതെടുത്തു കൊടുന്നിട്ട് അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിസ്സ ഓർഡർ ചെയ്ത ആൾക്കാർ നെയ്ച്ചോറ് കഴിക്കാൻ തുടങ്ങിയിട്ട് നമ്മളെ കുണിക്കുമ്പോഴൊക്കെ. പിന്നെ കുണിക്കുമ്പോഴൊക്കെ അങ്ങനത്തെ ഫുഡൊക്കെ ഇഷ്ടം, പക്ഷെ പറയുമ്പോൾ വേറെ വല്ലതും പറയുന്നുള്ളൂ. ഞാൻ ഏട്ടനും വായിലിച്ചു കൊടുത്തവൻ കുറേ നാൾക്ക് ശേഷമാണ് ഈ ബീഫ് നെയ്ച്ചോറ് ഇതൊക്കെ കഴിക്കുന്നത്. അത് ഞാൻ നിർബന്ധിച്ചിട്ടടാ, ബർത്ത്ഡേ ആകുമ്പോഴേക്കും ഒരു കോലം വെച്ചില്ലെങ്കിൽ ഞാൻ മിണ്ടില്ല എന്നുകൊണ്ട് നിർബന്ധിച്ചിട്ട് കഴിക്കുന്നത്. കാരണം അവൻ ആകെ ക്ഷീണമായപ്പോഴേക്കും എന്തോ പോലെയൊക്കെ തോന്നി, എനിക്ക് ഭയങ്കര വിഷമമാവും, ഞാൻ കരയാണ് അവൻ്റെ മുഖമൊക്കെ ക്ഷീണിക്കുമ്പോൾ. പിന്നെ അതാ നമ്മൾ മുന്നേ ഓർഡർ ചെയ്ത് ഒക്കെ കഴിഞ്ഞാട്ടോ. അപ്പൊ അവള് പോയിട്ട് മേടിച്ചു കൊണ്ട് വന്നു. പിന്നെ പകുതി നമ്മളെ ചേട്ടൻ ഏറ്റെടുത്തു. അവന് പിന്നെ ഈ നെയ്ച്ചോറ് അങ്ങനത്തെ ഫുഡിനോട് ഇഷ്ടം, അവന് ഇങ്ങനത്തെ ഫുഡുകൾ തന്നെയാണ്. ചെറുപ്പം തൊട്ടേ അവന് പിസ്സ ബർഗർ ഇങ്ങനത്തെ കൊണ്ടാണ് പുറത്ത് പോയി പോയാൽ കഴിക്കാൻ ഇഷ്ടമുള്ളൂ, ഫ്രൈഡ് ചിക്കനും കാര്യങ്ങളും. പക്ഷെ കാത്തും ചക്കമ്മയും നേരെ തിരിച്ചാ, അവർക്ക് വല്ല ചോറ് ചിക്കൻ കറി മീൻ കറി അങ്ങനത്തെ വല്ല ഫുഡൊക്കെ ഇഷ്ടം. കാത്തുമ്മയും തീരെ കഴിക്കില്ല, കുണിക്കുമോളും ഇങ്ങനത്തെ കഴിക്കില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കും. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.